അതുകൊണ്ട് ഇങ്ങനെ എല്ലാ വിഷയങ്ങളിലും അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഒരു സമീപനം നമ്മളെടുത്തുനിന്നുണ്ടാവണം. അതാണ് ദുൽഹിജ്ജയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠമെന്ന് പറയുന്നത്. അള്ളാഹുവിലേക്ക് കൂടുതലായി അടുക്കണം. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. അള്ളാഹുവിനെ ഒരാൾ ഏൽപ്പിച്ചാൽ അള്ളാഹു അവന് മതിയായവനാകുന്നു. ശരിക്കും മക്കളുടെ വിജയം എന്ന് പറഞ്ഞാൽ തവക്കുലിന്റെ വിജയമാണ്. കുട്ടികൾ സ്വാലിയാവാൻ ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ലല്ലോ. മക്കൾ സ്വാലിഹീങ്ങളാവാൻ ആഗ്രഹിക്കാത്ത ആരുമില്ല. മക്കളെ നന്നാവുക, മക്കൾ സ്വർഗാവകാശികളാകുക എന്നൊക്കെ പറഞ്ഞാൽ എത്രത്തോളം മക്കളെ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചിട്ടുണ്ടോ അതിൻ്റെ വിജയമാണ്. സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെയും ത്യാഗോജ്ജലമായ സ്മരണകൾ അയവിറക്കുന്ന ദിവസമാണിപ്പോൾ. എന്താ അവർക്കുണ്ടായത്? ശരിക്ക് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കുട്ടിനെ, ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ വേണ്ടിയിട്ട് കാട്ടിൽ കൊണ്ടുപോയി പാറക്കല്ലിൻ്റെ അടുത്തെത്തിയതിന് ശേഷം മോനോട് പറയാണ്, മോനെ, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നിന്നെ അറുക്കണമെന്ന് സ്വപ്നത്തിൽ എനിക്ക് വഹി ലഭിച്ചിരിക്കുന്നു, എന്താണ് നിന്റെ അഭിപ്രായം? മോൻ പറഞ്ഞു, വാപ്പാ, ഞാൻ ക്ഷമിച്ചു കൊള്ളാം, അള്ളാഹു നിങ്ങളോട് എന്താണ് കൽപ്പിച്ചത് അത് നിങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞു. ഈ ചോദ്യോത്തരം നേരത്തെ ഉമ്മ പഠിപ്പിച്ചു കൊടുത്തതല്ല. ചെറിയ കുട്ടിയാണല്ലോ. ഈ കുട്ടിനോട് വാപ്പ അന്നെ ഞാൻ അർക്കാണ് എന്ന് പറയുമ്പോ വാപ്പ നിങ്ങളോട് അങ്ങനെ ഒരു കൽപ്പന ഉണ്ടെങ്കിൽ നിങ്ങൾ അർത്തോളി എന്ന് പറയണമെങ്കിൽ ഈ കുട്ടിനോട് ഉമ്മ ആദ്യം പറയണ്ടേ, മോനെ നിന്റെ വാപ്പ നിന്നെ അറുക്കാൻ കൊണ്ടുപോകും. അങ്ങനെ കാട്ടിലെത്തിയതിനു ശേഷം സ്വപ്നത്തിൽ നിന്നെ അറുക്കണമെന്ന് അള്ളാഹുവിങ്കൽ നിന്നുള്ള വഹിയുണ്ട്, അതുകൊണ്ട് ഞാൻ നിന്നെ അറുക്കുകയാണ് എന്ന് പറയുമ്പോ ഉമ്മാന്റെ കുട്ടി, വാപ്പ നിങ്ങളോടുള്ള കൽപ്പന പോലെ നിങ്ങൾ ചെയ്തോളി, ഞാൻ ക്ഷമിച്ചു കൊള്ളാം എന്ന് മറുപടി പറയണമെന്ന് ഉമ്മ നേരത്തെ പഠിപ്പിച്ചതല്ല. പിന്നെ എങ്ങനെ ആ കുട്ടിക്കത് പറയാൻ തോന്നിയത്? ആ കുട്ടിക്കത് പറയാൻ തോന്നിയത് ആ വാപ്പയും ഉമ്മയും കുട്ടിയെ അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ടുണ്ട് എന്നതാണ് കാരണം. മക്കളുടെ വിജയമെന്ന് പറഞ്ഞാൽ തവക്കുലിന്റെ വിജയമാണ്. അവരെ നമ്മൾ എത്രത്തോളം അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ടുണ്ട്, അതാണ് കുട്ടികളുടെ വിജയം. നമ്മളൊക്കെ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഹജ്ജിന് പോയിട്ടുണ്ട്. ഹജ്ജ് കഴിഞ്ഞ് ഉംറ കഴിഞ്ഞ് സിയാറത്ത് കഴിഞ്ഞ് പരിശുദ്ധമായ മക്കയിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ അവർ കന്നാസിൽ സംസം വെള്ളം കൊണ്ടുവരും.
6000 ലിറ്റർ വെള്ളമാണ് ഒരു സെക്കൻഡിൽ സംസം കിണറിൽ നിന്ന് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഈ കൊല്ലത്തെ ഹജ്ജിന്റെ ഒരുക്കങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പത്രങ്ങളിൽ വാർത്തകളിൽ വന്നിരുന്നു. ഈ കൊല്ലത്തെ ഹജ്ജുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ കൂട്ടത്തിലുണ്ട്, ഒരു സെക്കൻഡിൽ, ഒരു ദിവസത്തിലല്ല, ഒരു സെക്കൻഡിൽ 6000 ലിറ്റർ വെള്ളമാണ് സംസം കിണറിൽ നിന്ന് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പിന്നിൽ ആരാ ഉള്ളത്? ഒരു ഉമ്മയുണ്ട്, ഒരു വാപ്പിയുണ്ട്, ഒരു കുട്ടിയുണ്ട്. സംസം കിണറിന്റെ പിന്നിലേ ഒരു ഉമ്മണ്ട്, ഒരു വാപ്പുണ്ട്, ഒരു കുട്ടിയുണ്ട്. വാപ്പാന്റെ പേര് ഇബ്രാഹിം, കുട്ടിയുടെ പേര് ഇസ്മായിൽ, ഉമ്മാന്റെ പേര് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ. ഇതാണ് ഒരു വാപ്പ, ഒരു ഉമ്മ, ഒരു കുട്ടി. എന്താ ഓൽക്കുണ്ടായത്? ഓൽക്കുണ്ടായത് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. അതാണ് മനസ്സിലാക്കിക്കോളി, കുട്ടികളെ എങ്ങനെ നേരാകുക എന്ന് മനസ്സിലാവും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനും ഹാജറ ബീവിക്കും ഇസ്മായിലിനുണ്ടായത് രണ്ട് കാര്യമാണ്. ഒന്നാമത്, സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെയും മകനായ ഇസ്മായിലിനെയും മക്കയിൽ കൊണ്ടുചെന്ന് താമസിപ്പിച്ച് മടങ്ങിപ്പോവുകയാണ്. ആ സമയത്ത് ഹാജറ ബീവി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചു, അള്ളാഹു പറഞ്ഞിട്ടാണോ ഞങ്ങളെ ഇവിടെയാക്കി പോകുന്നത് എന്ന് ചോദിച്ചു. സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു, അതെ, അള്ളാഹു പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ ഇവിടെ താമസിപ്പിച്ചു പോകുന്നത്. ഹാജറ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇതല്ലാ യുളയ്യുനല്ലാഹ്, അള്ളാഹു പറഞ്ഞിട്ടാണ് ഇവിടെ ആക്കി പോകുന്നതെങ്കിൽ അള്ളാഹു ഞങ്ങളെ വെറുതെയാക്കുകയില്ല എന്ന് മറുപടി പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പോയി. മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം ഒരു ചെറിയ കുന്നുണ്ടായിരുന്നു. ആ കുന്നിന്റെ മറുഭാഗത്ത് ചെന്ന് തിരിഞ്ഞു നിന്നിട്ട് ദുആ ചെയ്തു, പടച്ചവനെ, എൻ്റെ മക്കൾക്ക് ഭൂമിയിലെ പഴങ്ങളിൽ നിന്ന് നീ ഭക്ഷിപ്പിക്കണമേ. സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം യാത്രയായി. സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം ഭാര്യക്കും മകനും വേണ്ടി ഒരു പാത്രത്തിൽ നിറയെ കാരക്കയും വേറെ ഒരു തോൽപാത്രത്തിൽ നിറയെ വെള്ളവും വെച്ചു കൊടുത്തിരുന്നു.
വെള്ളം തീർന്നു, കാരക്ക തീർന്നു, ഭക്ഷണമില്ലാതെയായി, വെള്ളമില്ലാതെയായി. അക്കാരണത്താൽ തന്നെ മുലയിലെ മുലപ്പാലും തീർന്നു. ഹാജറ ബീവി റളിയല്ലാഹു അൻഹാ കുട്ടിയെ അവിടെ തന്നെ കിടത്തിയതിനു ശേഷം വെള്ളം അന്വേഷിച്ചു കൊണ്ടിറങ്ങി. സഫ എന്ന പേരായ കുന്നിന്റെ മുകളിൽ കയറിയിട്ട് ഒരാളുടെ ഉയരത്തിൽ കയറിയതിനു ശേഷം തിരിഞ്ഞു നോക്കുമ്പോ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നായ ഓടി വരുന്നത് കണ്ടു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ഇറങ്ങി വന്നു. ചെന്നായെ ഓടിച്ചതിന് ശേഷം മർവ എന്ന കുന്നിലേക്ക് വെള്ളമന്വേഷിച്ചു പോയി. ഒരാളുടെ ഉയരത്തിൽ കയറിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോ കുട്ടിയുടെ അടുത്തേക്ക് വീണ്ടും ചെന്നായ വരുന്നത് കണ്ടു. ചെന്നായെ ഓടിച്ചതിന് ശേഷം സഫയിലേക്ക് വീണ്ടും പോയി. നല്ലോണം ആലോചിക്കണേ, മുല കുടിക്കുന്ന കുട്ടിയാണ്. ഈ കുട്ടിനെ വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ടാല് ഉമ്മ വെള്ളമന്വേഷിച്ചു പോകുമ്പോ കുട്ടിനെ അവിടെ കിടത്തിയിട്ടല്ല പോണ്ടത്, കുട്ടിനെ തോളിലിട്ടിട്ടാ പോണ്ടത്. ആലോചിച്ച് നോക്കി, ഇസ്മായിൽ അലൈഹി ഇസ്ലാം എന്താ ഏറ്റിയ വന്നാത്ത കുട്ടിയായിരുന്നോ? അല്ല. സയ്യിദ്നാ ഇസ്മായിൽ അലൈഹി ഇസ്ലാം കനം കൂടുതലുള്ളതുകൊണ്ടല്ല. പിന്നെ എന്തേ ഹാജറ ബീവി എടുക്കാതെ പോയത്? ഞങ്ങളെ ഇവിടെയാക്കാൻ അള്ളാഹു പറഞ്ഞതാണോ എന്ന് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ഇസ്മായിൽ അലി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചിരുന്നു. ഇബ്രാഹിം അലൈഹി ഇസ്ലാം അതിന് അതേ എന്ന് മറുപടിയും നൽകിയിരുന്നു. അതേന്ന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ആക്കാൻ വേണ്ടി അള്ളാഹു തആല പറഞ്ഞതുകൊണ്ടല്ലേ ഇവിടെ ആക്കിയത്, അതുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന തവക്കുലാണ് യഥാർത്ഥത്തിൽ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ എടുക്കാതിരിക്കാൻ കാരണം. അപ്പോ സംസമിന്റെ പിന്നിൽ ഒന്നാമതുള്ളത് ഈ തവക്കുലാണ്. ഏത് കുട്ടികൾ വിജയിക്കണമെങ്കിലും വാപ്പി ഉമ്മയും കുട്ടികളെ അള്ളാഹുവിൽ എത്ര കണ്ട് തവക്കുലാക്കിയിട്ടുണ്ടോ അതാണ് വിജയം. രണ്ടാമതുള്ളത് ഉമ്മാന്റെ ഒരാഗ്രഹമാണ്. വെള്ളമില്ലാതായി, ഭക്ഷണമില്ലാതെയായി, അവർ വിഷമിച്ചു. ഏറ്റവും വലിയ വിഷമം കുട്ടിയുടെ കാര്യത്തിലാണ് ഉണ്ടായത്. മുലയിലെ പാലും വറ്റി. കുട്ടിയുടെ കാര്യത്തിൽ വളരെയധികം വിഷമിച്ചപ്പോ ആ അമ്മ അള്ളാഹിനോട് ദ്വാരന്ന്, പടച്ചോനെ, എന്റെ കുട്ടിക്ക് ഒരു തുള്ളി വെള്ളം തരണേ.
എന്ന് തോരുന്നു. ഒരു ഉമ്മ തൻ്റെ മകന് വേണ്ടി അള്ളാഹുവിൽ തവക്കുലാക്കി ഒരു തുള്ളി വെള്ളം ആഗ്രഹിച്ചപ്പോൾ അള്ളാഹു തആല ഒരു സെക്കൻഡിൽ 6000 ലിറ്റർ വെള്ളം കൊടുത്തു. അതാണ് സംസം. ഒരു ഉമ്മാന്റെ ദുആയാണ് അതിന്റെ പിന്നിലുള്ളത്. നമ്മളെ കുട്ടികൾക്ക് വേണ്ടി എത്ര ദ്വാരന്നിട്ടുണ്ട് എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. മക്കളുടെ വിജയത്തിന്റെ വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനം ഉമ്മാന്റെയും വാപ്പാന്റെയും ദുആയാണ്. വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനമാണത്. ബഹുമാനപ്പെട്ട സയ്യിദുന മുഹമ്മദ് ബിൻ ഇസ്മായിലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, നമ്മള് രണ്ടാൾക്കാര് വർത്താനം പറഞ്ഞ് തമ്മ് തെറ്റിയാൽ പിന്നെ അടുത്ത ചോദ്യം ചോദിക്കുക ബുഖാരിയിലുണ്ടോന്നാണ്. ആ ഇമാം ബുഖാരി തമ്മ് തെറ്റിയാ ചോദിക്കണം ചോദ്യമാണ് എന്ത്? ബുഖാരിയിലുണ്ടോ എന്ന് ചോദിക്കും. ആ ബുഖാരി മുഹമ്മദ് എന്നാണ് പേര്, വാപ്പാന്റെ പേര് ഇസ്മായിൽ, മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ ജന്മന കണ്ണു കാണാത്തയാളായിരുന്നു. മഹാനവറുകൾ ജന്മന കണ്ണു കാണാത്തയാളായിരുന്നു. ഉമ്മ തോരന്നു, ഇമ്മ തോരന്നു തോരന്നു തോരന്ന്, പടച്ചോനെ എൻ്റെ കുട്ടിയുടെ കണ്ണിന് കാഴ്ച തിരിച്ചു തരണേ. മഹാനായ സയ്യിദ്നാ ഇസ്മായിൽ അൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിന് കാഴ്ച കിട്ടിയിട്ട് 4000 ഉസ്താദുമാരെ നേരിൽ കണ്ട് ഇൽമ പഠിച്ചു. 4000 ഉസ്താദുമാരെ. ഞമ്മക്ക് 4 ഉസ്താദുമാരുണ്ടോ മര്യാദക്ക്? അയിത്തന്നെ ഒന്നാം ക്ലാസ്സിലെ ഇബ്രാഹിം അല്ലാക്കാനെ ഓർമ്മ ഉണ്ടോ? അതാണ് പ്രശ്നം. ഞമ്മക്ക് ഉസ്താദ്മാരില്ല, ഉള്ളവരെ ഓർമ്മയില്ല, മറന്നു. ആ ഒന്നിലില്ലേ, അത് ഉമ്മാടി ചോദിച്ചോക്കട്ടെ എന്നാ. ഒന്നിലെ നമ്മളെ പഠിച്ചത് ആരാന്ന് പഠിപ്പിച്ചത് ആരാന്ന് ഉമ്മാടി ചോദിച്ചിട്ട് വേണം. അതാ സംഗതി. ഉസ്താദ്മാരെ ഓർമ്മയില്ല. എന്നാൽ മഹാനായ സയ്യിദ്നാ ഇസ്മായിലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു 4000 ആലിമീങ്ങളെ, പണ്ഡിതന്മാരെ, ഗുരുനാഥന്മാരെ നേരിൽ കണ്ടുകൊണ്ട് ഇൽമ പഠിച്ച മഹാനായി. അതിന്റെ പിന്നിലെ രഹസ്യം മഹാനവർകളുടെ ഉമ്മയുടെ ദുആയായിരുന്നു. ദ്വാരക്കാൻ നമുക്ക് വലിയ മടിയാണ്. ദ്വാരക്കന്നല്ല, ഒറ്റക്കുള്ള ദുആ തന്നെ നമുക്കില്ല. നിങ്ങൾ എന്നോട് ചോദിച്ചോളി, ഞാൻ നിങ്ങൾക്ക് തന്നുകൊള്ളാം എന്ന് അള്ളാഹു പറഞ്ഞത് പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, തരാൻ വേണ്ടി പറഞ്ഞ തന്നെയാണ്. ഓലാണ്ട് ചോദിച്ചിട്ട് കുറച്ച് കൊടുക്കാനൊന്നും ആവൂല എന്ന് കരുതി പറഞ്ഞതല്ല. പിന്നെന്താ, തരാൻ വേണ്ടി പറഞ്ഞു തന്നെയാണ്. പിന്നെ എന്തുകൊണ്ട് കിട്ടണില്ല? ആ ഇപ്പൊ ഞാനൊന്നും തോരന്നാ കിട്ടൂല എന്ന് കരുതിയിട്ടാണ് നമ്മൾ തോരക്കണത്. അതാണ് കാരണം.
നമ്മളോട് തന്നെയാണ് ദ്വാരക്കാൻ പറഞ്ഞിട്ടുള്ളത്, ഞമ്മക്ക് തന്നെയാണ് തരാന്നും പറഞ്ഞിട്ടുള്ളത്. കിട്ടും കിട്ടും, പക്ഷെ നമ്മൾ ദ്വാരക്കണില്ല. നമ്മൾ പലപ്പോഴും ദ്വാരക്കണില്ല. എന്താ ദ്വാരക്കാതിരിക്കാൻ കാരണം? ദണ്ണം മാറാൻ നമ്മൾ മനസ്സറിഞ്ഞ് ദ്വാരക്കൂല. അതിൻ്റെ എന്താ കാരണം എന്നറിയ നിങ്ങള്? ദണ്ണം ഞമ്മക്ക് വലിയ അന്തസ്സായി. മനസ്സിലായില്ലല്ലോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ? ദണ്ണം മാറാൻ വേണ്ടി നമ്മൾ മനസ്സറിഞ്ഞ് ദ്വാരക്കലില്ല. എന്താ കാരണം? ദണ്ണം ഞമ്മക്ക് അന്തസ്സായിട്ടുണ്ട്. കല്യാണ നിഷേധന് ചെന്നാലേ, കല്യാണ നിഷേധനൊക്കെ ചെന്നാല് ഒരു മധുരമില്ലാത്ത ചായ എന്ന് പറഞ്ഞേട്ടാ തോന്നും ഇതേതോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയ PhD ആണ് ഇയാൾ ഈ വിളിച്ചു പറയണതെന്ന് തോന്നും. ദണ്ണ നമുക്കൊരു അന്തസ്സാണ്. പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ല. അസുഖം നമുക്ക് ഭയങ്കര അന്തസ്സാണ്. ഞാൻ ഒരിക്കലേ അപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിലേക്ക് വരിക എല്ലാവരും. ഒരു യാനബിയൊക്കെ എല്ലാവരും ഉഷാറായിട്ട് ചൊല്ലി. യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹി അലൈക്കും. ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് നിങ്ങൾ എന്നോട് ദ്വാരക്കി ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യണം, ഞാൻ തന്നുകൊള്ളാം എന്ന് അള്ളാഹു പറഞ്ഞത് തരാൻ വേണ്ടി പറഞ്ഞതാണ്, പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. തരാനുള്ളോനാണ് അള്ളാഹു തരാ. തരാന്ന് പറഞ്ഞാൽ തരുന്നോനാണ്, തന്നു എന്ന് കരുതിയിട്ട് ഒന്നും കുറയാത്തവനാണ് അള്ളാഹു തരാ. വേറെ വലിയ പൈസക്കാരൊക്കെ ആണെങ്കിൽ ആകെയുള്ള 30 സെന്റിന്ന് 10 സെന്റ് അമ്മക്ക് തന്നാൽ പിന്നെ ബാക്കി 20 ഉണ്ടാവുള്ളൂ, പിന്നെ എനിക്ക് വഴി ഉണ്ടാവൂല എന്നൊക്കെ വിചാരിക്കാം. തന്നൂച്ചിട്ട് ഒരു കുറവുണ്ടാവാത്തവനാണ് അള്ളാഹു തആല. തരാം എന്ന് പറഞ്ഞാൽ തരുന്നവനാണ്, തരാൻ മാത്രമുള്ളവനാണ്. അങ്ങനത്തെ ആളാ നമ്മളോട് പറഞ്ഞത്, നിങ്ങൾ എന്നോട് ദ്വാരക്കി ഞാൻ നിങ്ങൾക്ക് തരാം. പിന്നെ എന്തുകൊണ്ട് കിട്ടണില്ല? കിട്ടാതിരിക്കാൻ കാരണം പല വിഷയങ്ങളിലും നമ്മൾ ആത്മാർത്ഥതയോടുകൂടെ അസുഖം മാറാൻ വേണ്ടി ദ്വാരക്കുമ്പോൾ യാതൊരു ആത്മാർത്ഥതയും ഉണ്ടാവില്ല. ആർക്കും ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, മിക്കവാറും ഇല്ല. എന്താ കാരണം?
ആ ഒരു 8 ദിവസം മിംസിലായിരുന്നു എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞത് വല്ല കുവൈത്ത് പോയി വരും പോലെ പറയാം. അസർസ്കാരം കഴിഞ്ഞിട്ട് പീടിക്ക് വന്നുങ്ങാണ്ടേ, അസർക്കാരം കഴിഞ്ഞാണ്ട് പീടിയിൽ വന്നിട്ട് സുലൈമാഖാന്റെ പീടിയിൽ നിന്ന് ചായ ഓർഡർ ചെയ്തെങ്ങാണ്ട് കാൽ ചായ അങ്ങനെ കുടിക്കുമ്പേ വരുന്നവരോട് വരുന്നവരോട് പറയും, ഞാൻ പോയി 8 ദിവസമായിട്ട് മിംസിലായിരുന്നു, മൂപ്പര് വല്ല ഖത്തറിൽ അവിടുത്തെ ഷെയ്ഖിന്റെ കൊട്ടാരത്തിലാന്ന് പറയും പോലെ പറയണത്. ദണ്ണ ഞമ്മക്കൊരു അന്തസ്സാണ്, അങ്ങനെയായി മാറിയിട്ടുണ്ട്. അസുഖം അങ്ങനെ അന്തസ്സാണെന്ന് വിചാരിക്കുന്നിടത്തോളം കാലം ആത്മാർത്ഥമായിട്ട് വരക്കൂല. അസുഖങ്ങൾ നമുക്ക് ഭയങ്കര സ്റ്റാറ്റസ്, ഭയങ്കര അന്തസ്സായി മാറിയിട്ടുണ്ട്. ആശുപത്രി കിടക്കുക, ദണ്ണുണ്ടാകുക, ഒരസുഖം ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്കൊരു രസമില്ല. കൊളസ്ട്രോളൊക്കെ ലേശമുണ്ട്, പഞ്ചാരൊക്കെ ലേശം സ്റ്റോക്ക് ഉണ്ട് എന്ന് പറയുമ്പോഴാണ് നമുക്ക് ആ അടുത്ത നിശ്ചയത്തിന് പോകാൻ പറ്റുന്ന ഒരു കോലത്തേക്ക് ഞാൻ ആയിട്ടുണ്ട് എന്ന് തോന്നുന്നത്. ഇതാണ് ദണ്ണം മാറാത്തതിൻ്റെ കാരണം, ഇതാണ് അസുഖം മാറാത്തതിൻ്റെ കാരണം. ആത്മാർത്ഥത എന്ന് പറയുന്ന ഒരു സംഗതി ദ്വാരക്കും ഉണ്ടാവണില്ല. ആത്മാർത്ഥമായി പഠിച്ചോനെ, എനിക്ക് ഇജ്ജല്ലാതെ വേറെ ആരുമില്ല റബ്ബേ, എന്നോടല്ലാതെ വേറെ ആരോടും പറയാനുമില്ല, ഇജിന്റെ ദണ്ണം മാറ്റി തരണേ എന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞാൽ അസുഖം അള്ളാഹു മാറ്റി തന്നിരിക്കും. ഹൈറാണെങ്കിൽ. എല്ലാ അസുഖം മാറല് ഹൈറല്ല കേട്ടോ, ഹൈറായതാണ് മാറൽ. ഹൈറാണെങ്കിൽ അള്ളാഹു തആല മാറ്റി തന്നിരിക്കും. പക്ഷെ നമുക്ക് ദ്വാരക്കുമ്പോൾ ആത്മാർത്ഥത കിട്ടണില്ല, കുട്ടികളെ കാര്യത്തിലും കിട്ടണില്ല. എൻ്റെ കുട്ടികൾക്ക് അരി വാങ്ങാൻ ഞാൻ തന്നെ അധ്വാനിച്ചിട്ട് വേണ്ട, അല്ലാതെ ഇപ്പോൾ ദ്വാരന്നിട്ടൊന്നും അല്ലല്ലോ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. സത്യത്തിൽ നിനക്ക് അരി വാങ്ങുന്നത് തന്നെ നീ അധ്വാനിച്ചിട്ടല്ല, പിന്നല്ലേ കുട്ടികളെ കാര്യം. ഞമ്മക്ക് അരി വാങ്ങണേ നമ്മൾ അധ്വാനിച്ചിട്ടാ അല്ലല്ലോ. മക്കളെ കാര്യം രണ്ടാമത്തെ അല്ലേ. ഇവിടൊക്കെയാണ് അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക എന്നതിൻ്റെ വിചാരം വരേണ്ടത്. അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത എല്ലാ ആൾക്കാർക്കും വിജയിക്കാൻ പറ്റും. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഏൽപ്പിക്കാൻ അള്ളാഹു ഏറ്റവും വലിയവനാണ്, ഏൽപ്പിക്കാൻ അള്ളാഹു ഏറ്റവും അനുയോജ്യനായവനാകുന്നു. അതുകൊണ്ട് മക്കളുടെ വിജയം എന്ന് പറഞ്ഞാൽ തവക്കുലിന്റെ വിജയമാണ്. മക്കളെ അള്ളാഹുവിനെ ഏൽപ്പിച്ചവരൊക്കെ വിജയിച്ചിട്ടുണ്ട്. കുട്ടികളെ കൊണ്ട് വിജയിച്ചതാരാ? അള്ളാഹുവിൽ തവക്കുലാക്കിയ ആൾക്കാർ. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചു, ഉമ്മയാണ് നോക്കിയത്. വലിയ തവക്കുലിന്റെ ഉടമയായിരുന്നു മഹാനായ സയ്യിദുനാ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ്. മുയ്യദ്ദീൻ ശേഖിനെ ആര് നോക്കിയതാ? മുയ്യദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹുവിനെ ഉമ്മ നോക്കിയതാണ്. വലിയ തവക്കുലായിരുന്നു ഉമ്മാക്കുണ്ടായിരുന്നത്. അപ്പൊ തവക്കുലിന്റെ അഹലുകാരുടെ മക്കളാണ് യഥാർത്ഥത്തിൽ സലാമത്താകുക. ഏത് വിഷയത്തിലാണെങ്കിലും അങ്ങനെ തന്നെ, ഏത് കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ, കുടുംബകാര്യമാണെങ്കിലും അങ്ങനെയാണ്, സമ്പത്തിന്റെ കാര്യമാണെങ്കിലും അങ്ങനെയാണ്, മൃഗങ്ങളുടെ കാര്യം അങ്ങനെയാണ്, കൃഷിയുടെ കാര്യം അങ്ങനെയാണ്, കച്ചവടത്തിന്റെ കാര്യം അങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ആദ്യമേ പറയുന്ന ഒരാശയം, നമുക്ക് ആബിദാവാൻ കഴിയും.
2022 മുഅ്മിനീങ്ങൾ ഈമാനുള്ള മനുഷ്യന്മാരുണ്ടാവും. 2022 മുത്തഖീങ്ങളായ ആൾക്കാരുണ്ടാവും. 2022 സ്വാബിരീങ്ങളായ ആൾക്കാരുണ്ടാവും. 2022 മുത്തവക്കിലീങ്ങളായ തവക്കുലുള്ള ആൾക്കാരുണ്ടാവും. പക്ഷേ എല്ലാ കാലത്തെയും മുത്തഖീങ്ങൾ ഒരുപോലെയായിരിക്കില്ല. എല്ലാ കാലത്തെയും മുഅ്മിനീങ്ങൾ ഒരേ മാതിരി ആയിരിക്കില്ല, വ്യത്യാസം ഉണ്ടാവും. അവസാന കാലഘട്ടമാകുമ്പോ വല്യാപ്പ സിറ്റ് ഔട്ടില് ഒഴിഞ്ഞിരിക്കണ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിരുന്നല്ലോ എന്ന് ഓർക്കുന്ന പേരക്കുട്ടിയായിരിക്കും ഒരു കാലത്തെ മുഅ്മിന്. ഞാന് ചാലിയപ്പുറം മഹല്ലുകാരെ, ഞാൻ നിങ്ങളോടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ കാലത്തും മുഅ്മിനീങ്ങൾ ഉണ്ടാവും. നമുക്ക് പെട്ടെന്ന് തോന്നും ചെറുപ്പക്കാരൊക്കെ കേടുന്നു, ചെക്കന്മാരൊക്കെ വടക്കായി, പെൺകുട്ടികളൊക്കെ ചാടിപ്പോവുകയാണ് എന്നൊക്കെ തോന്നും ഞമ്മക്ക്. 100% അല്ല. എല്ലാ കാലത്തും നല്ല മനുഷ്യന്മാരുണ്ടാവും. എല്ലാ കാലത്തും ചെറുക്കന്മാരൊക്കെ കേടുന്നിട്ടൊന്നുമില്ല. റമദാൻ മാസായാല് അങ്ങാടിത്തെ പള്ളിയില് ഔലക്ക് വെള്ളടിച്ചിട്ട് തികയാത്തത് വയസ്സന്മാര് നിക്കരിച്ചിട്ടല്ല, ചെറുപ്പക്കാര് നിക്കരിച്ചിട്ട് തന്നെയാണ്. ഒരു കേടന്നിട്ടൊന്നുമില്ല. വെറുതെ തോന്നി നമുക്ക് ഓലൊക്കെ കേടന്നു. ഓലൊന്നാണ്ട് പന്തളി കണ്ടത്തേക്ക് പോകുമ്പോത്തിന് നമുക്ക് തോന്നി അതാ കേടന്നു, ആകെ ഖിയാമത്നാളിന്റെ അടയാളം എന്നൊക്കെ പറയും നമ്മള്. എല്ലാ കാലത്തും നല്ല മനുഷ്യന്മാരുണ്ടാവും. 2022 ഉണ്ടാവും നല്ല മനുഷ്യന്മാര്, മുത്തഖീങ്ങൾ ഉണ്ടാവും.